നമസ്കാരം.
റോസ് ഉണ്ടെങ്കിൽ വെക്ക്. റോസ് ഉണ്ടെങ്കിൽ വെക്കണം. റോസ് ഉണ്ടെങ്കിൽ വെക്കണം. പൈസ. റോസ് ഉണ്ടെങ്കിൽ വെക്കണം പൈസ. റോസ് ഉണ്ടെങ്കിൽ പൈസ വെക്കണം. പൈസ പൈസ വെക്കണം. റോസ് അങ്ങനെ ഉണ്ടെങ്കിൽ വെക്ക് പൈസ. ഏ സ്വർണത്തിനൊക്കെ കട്ടാൻ പോണ് കള്ളമാരെ. കള്ളമാരെ, കള്ളമാര്. ഏ സ്വർണത്തിനൊക്കെ തൂക്കാൻ പറ്റുന്നത്
നീ മേലെ പോയിട്ട് ഞങ്ങളുടെ സ്വർണത്തിന് വച്ചിട്ട് പോയാ മതി ഇവിടുന്ന്.
കള്ളമാര്.
വിളിക്ക്, പോലീസ് വിളിക്കാം.
ഏത് മാനേജർ?
വിടുടാ, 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 വിടുടാ. സ്വർണ്ണം എടുത്ത മാനേജർ അവരെ കാണ്ടിരിക്കില്ല, അവരെ കാണ്ടിരിക്കില്ല, മാനേജർ മുകളില് അവരെ കാണ്ടിരിക്കില്ല.
അൽ മുഖ്താർ ജുവലറിയുടെ പാലക്കാട് ഷോറൂമിൽ നിന്നുള്ള കാഴ്ചയാണ് കണ്ടത്. ഈ ജുവലറിയെ പറ്റി പറയുമ്പോൾ കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ കൂണുകൾ പൊട്ടിമുളയ്ക്കുന്ന പോലെ പൊട്ടിമുളച്ച ഒരു സംഗതിയാണ്. ഒരുപക്ഷെ നേരത്തെ ഇത് എവിടെയെങ്കിലും ഉണ്ടായിരുന്നായിരിക്കും, പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ഇത് പതിനാല് ജില്ലകളിലുമായിട്ട് ഇങ്ങനെ പടർന്ന് വളരെ പെട്ടെന്ന് തന്നെ ഒരു വലിയ പരസ്യമൊക്കെയാണ് കൊടുത്തിരുന്നത്. അതായത് പണിക്കൂലി ഇല്ല, പണിക്കൂലി കുറവ് എന്നൊക്കെ പറഞ്ഞ്, പിന്നെ പോരെങ്കിൽ ഹലാൽ. ഈ ജുവലറി കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ വാതിക്കലിലോട്ട് നോക്കുമ്പോൾ തന്നെ അതൊരു ജുവലറി ജുവലറി എന്നല്ല നമുക്ക് ഫീൽ ചെയ്യുന്നത്, ഒരു മതപഠനശാല പോലെയാണ് തോന്നുന്നത്. അവിടുത്തെ സെയിൽസ്മാൻമാരടക്കമുള്ളവരെല്ലാം മതവേഷത്തിലാണ് നിൽക്കുന്നത്. അത് വരുന്ന കസ്റ്റമറും അത് കണക്ക് തന്നെയാണ്. അവർ മീഡിയയുടെ മുന്നിൽ പോലും ഞങ്ങൾ ഹലാൽ ആഭരണങ്ങളാണ്, ഒരു മതത്തിന് വേണ്ടിയിട്ട് വിൽക്കുന്ന ആഭരണങ്ങളാണെന്ന് പരസ്യമായിട്ട് പറയാൻ മടിയില്ലാത്ത കൂട്ടരായിരുന്നു. പക്ഷേ ഇപ്പോഴെന്താണ് സംഭവിച്ചിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ആളുകളുടെ, അതായത് ആയിരക്കണക്കിന് അതേ മതസ്ഥരായിട്ടുള്ള ആളുകളുടെ ആളുകളുടെ തന്നെ കോടിക്കണക്കിന് രൂപയും നിക്ഷേപം, ആ നിക്ഷേപവും തട്ടിച്ചുകൊണ്ട് അതിൻ്റെ ഉടമ മുങ്ങി എന്നുള്ള വാർത്ത ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇപ്പോഴിതാ ഓരോ കടകളായിട്ട് അടച്ചു പൂട്ടിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ആ നിക്ഷേപിച്ചവർ അവിടെ വന്ന് ബഹളം ഉണ്ടാക്കുന്നു, ആ കടകളൊക്കെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു, ചീത്ത വിളിക്കുന്നു. ആ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കേരളത്തിൽ, അതായത് മതേതര കേരളമെന്ന് അവകാശപ്പെടുന്ന, ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ അവകാശപ്പെടുന്ന ഈ കേരളത്തിൽ ഒരു ജൂവലറി കട ഒരു മതത്തിന് വേണ്ടി മാത്രം ആ വേഷവിധാനത്തോടു കൂടി തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കടയിലേക്ക് ഇന്ന മതസ്ഥർ മാത്രം വന്നാൽ മതി എന്ന് പറയാതെ പറഞ്ഞു വെച്ചിരിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു ജുവലറിയാണ് ഈ അൽ മുഖ്താർ എന്ന ജുവലറി. എന്നിട്ട് പോലും, അതായത് അതായത് ഒരു മതസ്ഥർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചിട്ട് പോലും ആ മതത്തിലുള്ള ആയിരക്കണക്കിന് ആളുകളെ പറ്റിച്ചുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ ഉടമ മുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അനിവാര്യമായിട്ടുള്ളൊരു പതനത്തിലേക്കാണ് ആ ജുവലറി പോകുന്നത്, അല്ലെങ്കിൽ ആ വ്യവസായ സ്ഥാപനം പോകുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് നിങ്ങൾ ഒരുപക്ഷെ പലരും, നിങ്ങളിൽ പലരും ഈ ജുവലറി കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലാവും. അത് കണ്ടു കഴിഞ്ഞാൽ ഈ മതത്തിലല്ലാത്ത ഒരാൾക്ക് അതിനകത്ത് കയറാൻ പോലും തോന്നില്ല. കാര്യം എങ്ങനെ കയറാൻ തോന്നാണ്? പൊറോട്ട കെട്ടുമൊക്കെ കിട്ടി മൊത്തം ആൾക്കാർ അതിനകത്ത് സെയിൽസ്മാന്മാരടക്കമുള്ളവർ ഈ നീണ്ട താടിയും ചിലർ മീശയില്ല, താടി മാത്രം കാണും. നമ്മൾ ഈ താലിബാനിലുള്ള കടയിലാണോ കയറുന്നതെന്ന് തോന്നിപ്പോകും. അപ്പോൾ തന്നെ മുസ്ലിങ്ങളായിട്ടുള്ള ആരും അതിനകത്ത് കയറില്ല. അപ്പോൾ അവർ കൃത്യമായിട്ടും അവർ ആ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അത് പ്രവർത്തിച്ചത്. പക്ഷേ എത്ര നാൾ തട്ടിപ്പും കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റും എന്നതിൻ്റെ തെളിവാണ് പെട്ടെന്ന് പൊട്ടിമുളച്ചു, അത് തന്നെ അതുപോലെ തന്നെ തകർന്നടിയുകയും ചെയ്തു.